സർ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിനെ കൊണ്ടോ നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാനെ കൊണ്ടോ ഒരു ഉപകാരവുമില്ല. അവര് വെറുതെ ഈ ഉണ്ടയില്ലാ വെടികൾ പൊട്ടിക്കുകയാണ്. അവര് വെറുതെ ഗീർവാണം മാത്രമേ ഉള്ളൂ, ഒന്നും ചെയ്യാനറിയില്ല, പ്രവർത്തിക്കാൻ അറിയില്ല. പാകിസ്ഥാൻ എന്ന് പറയുന്ന ശത്രു രാജ്യത്തോട് നേരിട്ട് പൊരുതാനുള്ള ധൈര്യം പോലും ഇല്ലാത്ത നേതാക്കന്മാർ എന്നൊക്കെയാണ് ഇവർക്കുള്ള വിശേഷണം. പറയുന്നത് ആരായിരിക്കുമെന്ന് കേൾക്കുന്നവർക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇത്തരത്തിൽ നിരന്തരം പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും ഒക്കെ നിരന്തരം ഇത്തരത്തിൽ വിമർശിക്കുക എന്നുള്ളത് കഴിഞ്ഞ പഹൽഗാം ആക്രമണത്തിന്, ഭീകരാക്രമണത്തിന് ശേഷം കോൺഗ്രസ് തുടരുന്ന അവരുടെ ഒരു റൊട്ടീൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ രീതിയിലാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. നരേന്ദ്രമോദിയെയും അമിത്ഷായെയും വിമർശന വിധേയമാക്കാൻ കോൺഗ്രസ് തങ്ങൾക്ക് ലഭിച്ച ആയുധമായി രാജ്യത്ത് നടന്ന ഒരു ഭീകരാക്രമണത്തെ കാണുന്നത് അങ്ങേയറ്റം അപലപനീയമല്ലേ?
മോദി എന്ത് ചെയ്താലും അതിൽ കുറ്റം കണ്ടുപിടിക്കുക, ഇതാണ് കോൺഗ്രസ്സുകാരുടെ രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെ പ്രത്യേകിച്ച് ഉള്ള നിലപാട്. അവരെ അസൂയയിൽ നിന്നാണ്. കാരണം നരേന്ദ്രമോദി വന്നതിന് ശേഷം കോൺഗ്രസ്സുകാര് അവരുടെ നിലനിൽപ്പ് തന്നെ ഭയാശങ്കയിലാണ്. കാരണം BJPയിലെ ഏറ്റവും കൂടുതൽ കോൺഗ്രസ്സുകാര് ഭയപ്പെടുന്ന ഒരു നേതാവ് എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. അത് കഴിഞ്ഞ് അമിത്ഷായാണ്. കാരണം നിങ്ങൾക്കറിയാം, ആദ്യം BJP സർക്കാർ വന്നത് നമ്മുടെ വാജ്പേയി സർക്കാരാണ്. വാജ്പേയി 22 രാഷ്ട്രീയ പാർട്ടികൾ ചേർന്നൊരു മുന്നണിയായിരുന്നു. അദ്ദേഹം ആദ്യം 13 ദിവസവും പിന്നെ 13 മാസവും പിന്നീട് 5 വർഷവും കാലാവധി പൂർത്തീകരിച്ച് ഭരിച്ചു. പക്ഷെ വീണ്ടും അധികാരത്തിൽ വന്നില്ല. അതിനുശേഷം 10 വർഷം തുടർച്ചയായിട്ട് കോൺഗ്രസ്സുകാരാണ്. അവർ ഭൂരിപക്ഷമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ വിശാലമായൊരു മുന്നണി ഉണ്ടാക്കി UP എന്ന സംവിധാനത്തിൽ അവർ BJPയെ പുറത്തു നിർത്തുക എന്നുള്ള ഒറ്റ ലാക്കോട് ഒരേ ഒരു ലക്ഷ്യം അത് മാത്രമാണ്. അതിനുശേഷമാണ് നമുക്ക് അറിയാം 2014 തെരഞ്ഞെടുപ്പിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് BJP ഉയർത്തി കാണുമ്പോൾ ഇന്ത്യയുടെ ഒരു മൂലയ്ക്കുള്ള ഒരു സ്ഥാനാർത്ഥി മുഖ്യമന്ത്രിയായിരുന്ന അവിടെ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നെഗറ്റീവായിട്ടുള്ള അദ്ദേഹത്തിന്റെ മേൽ എന്തെല്ലാം കുറ്റം ചാർത്താമോ അതെല്ലാം ചാർത്തി മാധ്യമങ്ങളും കോൺഗ്രസ്സുകാരും എല്ലാം ആ നിലയിൽ അദ്ദേഹത്തെ ഏത് തരത്തിലൊക്കെ മോശപ്പെടുത്താവോ ആ നിലയിൽ മോശപ്പെടുത്തി നിർത്തിയ ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് BJP അവതരിപ്പിക്കുന്നത്. മൂന്നാം വട്ടവും അതുകൊണ്ട് ഞങ്ങൾ വരുമെന്നാണ് കോൺഗ്രസ്സുകാർ. പക്ഷെ മോദിയുടെ ട്രാക്ക് റെക്കോർഡ് നിങ്ങൾക്കറിയാം. അദ്ദേഹം എവിടെ പോയിരുന്നാലും അദ്ദേഹത്തിന്റെ നിങ്ങൾക്കറിയാം, 2001 ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായ 2014 വരെ 3 തവണ തുടർച്ചയായിട്ട് അദ്ദേഹം അവിടെ ജയിച്ചു. മറ്റൊരു BJP നേതാവിനും ഗുജറാത്തിൽ അങ്ങനെ ഒരു റെക്കോർഡ് ഉണ്ടാക്കിയിട്ടില്ല, കോൺഗ്രസ് നേതാവിനും അങ്ങനെ ഒരു റെക്കോർഡ് ഉണ്ടാക്കിയിട്ടില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹം 3 തവണ അവിടെ ജയിച്ചു എന്നുള്ളത് 3 തവണ വോട്ടും സീറ്റും വർദ്ധിപ്പിച്ചു. അങ്ങനെ വോട്ടും സീറ്റും വർദ്ധിപ്പിച്ച് തുടർച്ചയായ അദ്ദേഹം 14 വർഷം അല്ലെങ്കിൽ 3 ടേം ഭരിക്കുക എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഒരു റെക്കോർഡാണ്. അപ്പൊ 14 വർഷത്തെ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള അനുഭവത്തിന്റെ പശ്ചാത്തലം, ആ അനുഭവമായിട്ടാണ് അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത്. ഇപ്പോഴോ 11-ാമത്തെ വർഷം തികയാൻ പോവാണ്. അപ്പൊ കാൽ നൂറ്റാണ്ട് കാലം ഒരേപോലെ ഭരണം, മുഖ്യമന്ത്രിയായിട്ടും പ്രധാനമന്ത്രിയായിട്ടും ലോകത്ത് അദ്ദേഹത്തിന് റെക്കോർഡാണ്. ഇതുപോലൊരാള് ലോക രാഷ്ട്രീയത്തിലോ ഇന്ത്യൻ രാഷ്ട്രീയത്തിലോ വർത്തമാനകാലത്തില്ല, ഇതിനു മുമ്പുമില്ല. 14 വർഷം ഇന്ത്യയിൽ ഒരാൾക്കും കഴിഞ്ഞില്ല. ഇതിനു മുമ്പ് പ്രധാനമന്ത്രിമാരെ ഇവിടെ ജവഹർലാൽ നെഹ്റു 3 ടേൺ ഭരിച്ചിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി 3 ടേൺ ഭരിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടായിട്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവരാരും മുഖ്യമന്ത്രിമാരായിരുന്നില്ല. 3 വർഷം 3 ടേണിൽ തുടർച്ചയായി മുഖ്യമന്ത്രിയായിരിക്കുക, ആ തെരഞ്ഞെടുപ്പെല്ലാം വോട്ടും സീറ്റും വർദ്ധിപ്പിക്കുക, അതിനുശേഷം പ്രധാനമന്ത്രിയായി 15-ാം വർഷത്തിലേക്കുള്ള അംഗീകാരമാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ കാൽ നൂറ്റാണ്ട് കാലം തുടർച്ചയായിട്ടിരിക്കുകയാണ്. അദ്ദേഹം വന്നതിന് ശേഷം എന്താ കിട്ടിയത്? കോൺഗ്രസിനെ ആദ്യ തെരഞ്ഞെടുപ്പിൽ 44 സീറ്റ് മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. രാഹുൽ ഗാന്ധിയുടെ പ്രായം 44 ആയിരുന്നു, 44 സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. രണ്ടാമത് അദ്ദേഹം അതിലും ഭൂരിപക്ഷത്തിൽ വന്നു. കഴിഞ്ഞ തവണത്തെ എന്താണ് BJPയുടെ സീറ്റ് കുറഞ്ഞ കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വിശാല സഖ്യം ഉണ്ടാക്കുകയും നുണപ്രചരണം നടത്തുകയും വിദേശ രാജ്യത്തു നിന്നുള്ള ആളുകൾ വരെ ആഭ്യന്തര രംഗത്ത് ഇടപെടുകയും രാഷ്ട്രീയ രംഗത്ത് ഇടപെടുകയൊക്കെ ചെയ്തതിന്റെ ഫലമായിട്ടാണ് BJPക്ക് ഏതാനും സീറ്റുകൾ. പക്ഷേ മൂന്നാം തവണയും BJPക്ക് ഭരണം കിട്ടി എന്നുള്ളതാണ് പ്രത്യേകത. അത് മാത്രമല്ല, അതിനുശേഷം നടന്ന എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ തകർത്ത് തരിപ്പണമാക്കി, എണീക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ആദ്യത്തെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ മൊത്തം പോയി. അതെല്ലാം തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീനിൽ എല്ലാം നരേന്ദ്രമോദി എല്ലാം ഒപ്പിച്ചാന്ന് പറഞ്ഞു. ഹരിയാനയിലും അങ്ങനെ പറഞ്ഞു. ഡൽഹി തെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി വോട്ടിംഗ് മെഷീനെ പറ്റി മിണ്ടാട്ടയില്ല, ഒരാളും മിണ്ടിയില്ല. അപ്പം അത്ര കോൺഗ്രസിന്റെ ശക്തമായ പ്രഹരമേൽപ്പിച്ച ഒരു നേതാവ് ഇന്ത്യയിൽ നരേന്ദ്രമോദിയെ പോലെ ആരുമില്ല. BJP തന്നെ ഇതിനു മുമ്പൊരിക്കലും അങ്ങനെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെ ഭരണം തുടർന്നാൽ എന്താ ഉണ്ടാകാൻ പോകുന്നുള്ള കാര്യം കോൺഗ്രസുകാർക്കറിയാം. അതുകൊണ്ട് അദ്ദേഹത്തോട് വല്ലാത്ത അസൂയയാണ്, വല്ലാത്ത പകയാണ്, വല്ലാത്ത വിദ്വേഷമാണ്. അതുകൊണ്ട് അവരെന്തും പറയും. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഇപ്പോ അവർ പറയുന്നത് ഈ പഹൽഗാം ഇതിന്റെ പശ്ചാത്തലത്തിൽ എന്തുകൊണ്ടാണ് ഞങ്ങൾ കോൺഗ്രസ്സുകാർ പ്രതിപക്ഷം എല്ലാം പൂർണ്ണ പിന്തുണ എഴുതി ചിന്തിക്കല്ലേ, എഴുതിക്കില്ല. അവരുടെ വെടി മാത്രം മോദി നടത്താൻ ഉദ്ദേശിക്കുന്ന സർജിക്കൽ സ്ട്രൈക്ക് അല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തവണ സർജിക്കൽ സ്ട്രൈക്ക് രണ്ട് തവണ നടത്തി, അത് അതുപോലെ തന്നെ ആവർത്തിക്കണമെന്നില്ല. ഇപ്പോ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്ന ഓരോ നടപടികളും സസൂക്ഷ്മം ശ്രദ്ധിക്കുന്ന ഏതൊരു പൗരനും മനസ്സിലാവും, കനത്ത പ്രഹരം ഏൽപ്പിക്കാൻ വേണ്ടിയുള്ള ശക്തമായ തയ്യാറെടുപ്പാണ് നടത്തുന്നത്. ആ തയ്യാറെടുപ്പ് നടത്തുന്ന ഗവൺമെന്റ് അല്ല, ഗവൺമെന്റ് പൂർണ്ണമായ പിന്തുണ സൈനികർക്ക് കൊടുത്തു എന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു. അപ്പോ ഇന്ത്യയിലെ സൈനികർക്കും ഇന്ത്യൻ പട്ടാളത്തെ നമുക്കറിയാവുന്നതാണ്, ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ശക്തിയാണ്. മൂന്നാം ശക്തി എന്നോ ഒന്നാം ശക്തി എന്നുള്ള അത്രമാത്രം ശക്തമായിട്ടുള്ള ഒരു സൈന്യമാണ്. അത് മാത്രമല്ല അനുഭവ സമ്പത്തുള്ളതാണ്. 1971 അവസാനം നമ്മുടെ യുദ്ധം ചെയ്ത അനുഭവമുള്ളതാണ്. അതോടൊപ്പം തന്നെ ആധുനിക എല്ലാ ശാസ്ത്ര സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുകൊണ്ടുള്ള വെപ്പൺസ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റവും നൂതനമായ എല്ലാ സംവിധാനങ്ങളും നമുക്കുണ്ട്. അപ്പോ തിരിച്ചടിക്കാനുള്ള എല്ലാ പവറും സൈന്യത്തിന് കൊടുത്തിരിക്കുകയാണ്. സൈന്യം എന്താ രാവിലെ ഇന്ന് വെടിവെക്കുകയാണോ ചെയ്യുന്നത്? ഒരു സംഘടനയിലേക്ക് പോയാൽ അത് ഏത് രൂപത്തിലാണ് ഇങ്ങോട്ടുള്ള തിരിച്ചടി ഉണ്ടാകുന്നത്, അതിന് ഇന്ത്യൻ ജനതയ്ക്ക് അതിനാവശ്യമായ പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യയിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. അവരുടെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ തിരിച്ചടി ഉണ്ടാകാം. അത് വന്നു കഴിഞ്ഞാൽ അതിനെ നിസ്സാരമാക്കി അതിനെ ലഘൂകരിക്കാനും അതിന്റെ പ്രത്യാഘാതങ്ങളിലൂടെ കുറയാനും ജനങ്ങൾക്കിടയിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഭയാശങ്കകളും ഉണ്ടാകാതെ ഇരിക്കാനും ജനങ്ങൾക്ക് ആവശ്യമായ ബോധവൽക്കരണവും ക്ലാസ്സുകളും കൊടുക്കണം. ജനങ്ങളെ പാകപ്പെടുത്തണം, അവരുടെ മനസ്സ് തന്നെ പാകപ്പെടുത്തണം. അതിനാവശ്യമായ ഇന്ത്യയിൽ അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കണം. എല്ലാ തരത്തിലും ഒരു യുദ്ധത്തിലേക്ക് പോവാണ്, യുദ്ധമാണ് എന്ന് സങ്കല്പിക്കുക. യുദ്ധത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ നാട്ടില് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. ആ ഉണ്ടാകാനിടയുള്ള പ്രശ്നങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും കരുതലും ഒരുക്കണം. അല്ലാതെ യുദ്ധം പറഞ്ഞ് എഴുതി ചാടി പുറപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ത്യൻ സൈന്യത്തിന്റെ കറക്റ്റ് സമയത്ത് ഇത് പ്രഹരം കൊടുത്തിരിക്കും അന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം നിങ്ങൾ മനസ്സിലാക്കുക, പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ ഇതിനെപ്പറ്റി പഠിച്ചിട്ടുള്ള ആൾക്കറിയാം, നമ്മുടെ ഒരു സ്റ്റേറ്റിന്റെ ജനസംഖ്യ പോലുമില്ല. യുപിയിലെ ജനസംഖ്യ 21 കോടിയാണ് ഏറ്റവും അവസാനം പറയുന്നത്, 23 എന്ന് പറയുന്നുണ്ട്. 23 കോടിയാണ്. 20 കോടി താഴെയുള്ള, അല്ലെങ്കിൽ 16 കോടി 17 കോടി 18 കോടി ഉള്ളതാണ്. എന്നാലും 20 കോടി താഴെയാണ് അവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത്. ഒരു ചെറിയ രാജ്യമാണ്. അത് 1947-ൽ വിഭജിച്ചപ്പോഴുള്ള പാകിസ്ഥാനല്ല, അത് കിഴക്കൻ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യമായി 71 മാറി. അവശിഷ്ട പാകിസ്ഥാൻ എന്ന് പറയുന്നത് ചെറിയൊരു ഭൂപ്രദേശമാണ്, ചെറിയ ജനസംഖ്യയുള്ള രാജ്യമാണ്. എല്ലാ തരത്തിലും ലോകത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി നിൽക്കുന്ന രാജ്യമാണ്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ കോവിഡ് സമയത്ത് ഒരു ഉണ്ട ആഹാരത്തിന് വേണ്ടി, ഒരു റൊട്ടിക്ക് വേണ്ടി അവിടെ ജനങ്ങൾ തിരികെ കിടക്കുന്നത്. ഏറ്റവും വലിയ ഇവിടെ മോദി സർക്കാർ വന്ന ഘട്ടത്തിലൊക്കെ വിലക്കയറ്റത്തെ പറ്റി പറയുമ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ, മോദി വിരുദ്ധ മാധ്യമങ്ങൾ, പാകിസ്ഥാനിൽ അവിടെ വില കുറഞ്ഞു, ബംഗ്ലാദേശിൽ ഡീസലിന്റെ വില കുറഞ്ഞു, അവിടുത്തെ വില ഇത് ഇവിടുത്തെ വില നിങ്ങൾ തട്ടിച്ചു നോക്കൂ പറയുമായിരുന്നു. അപ്പൊ ആരും ആ മാധ്യമങ്ങളൊക്കെ ഇല്ല. അവിടെ പെട്രോളും ഇല്ല. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ആയിട്ടുള്ള ഒരു ഗവൺമെന്റ്. നിങ്ങൾ നോക്കുക, നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയിരിക്കുമ്പോ അതിനുശേഷം ഇപ്പം മൂന്നാമത്തെ നാലാമത്തെ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സന്ദർഭത്തിൽ സാർക്ക് രാജ്യങ്ങളിലെ, നമ്മുടെ തൊട്ടയൽ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരെയൊക്കെ വിളിച്ചിരുന്നു. എല്ലാ രാഷ്ട്രത്തലവന്മാരും വന്നിരുന്നു. അന്ന് ആ പങ്കെടുത്ത രാഷ്ട്രത്തലവന്മാരിൽ നരേന്ദ്രമോദി ഒഴിച്ച ആരും തന്നെ ഇന്ന് അധികാരത്തിലില്ല. നമ്മുടെ തൊട്ടയൽ രാജ്യമായിട്ടുള്ള ഷേഖ് ഹസീന, ബംഗ്ലാദേശ്, അവർ അധികാരത്തിൽ പ്രകടമായി 20 വർഷം പ്രധാനമന്ത്രി ഇരുന്ന ആളാണ്. അതുപോലെ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നപ്പോ പാകിസ്ഥാനിലെ അദ്ദേഹം ഷെരീഫായിരുന്നു പ്രധാനമന്ത്രി. അതിനുശേഷം ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായി 2018 മുതൽ 2025. അദ്ദേഹത്തിന് അവിടെ തുടരാൻ പറ്റില്ല. ജനകീയ രോഷത്തെ തുടർന്ന്, ആഭ്യന്തര കലഹത്തെ തുടർന്ന് അദ്ദേഹം അവിടുന്ന് നാടുവിട്ടു. നാടുവിടേണ്ടി വന്നില്ല, അവരെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹം ജയിലിലാണ് ഇമ്രാൻഖാൻ. ശ്രീലങ്ക വിക്രം സിംഗെ ഇവിടെ വന്നതാണ്. നമുക്കറിയാം, കോവിഡ് പശ്ചാത്തലത്തിൽ അവിടെ ഒരു തുണ്ട് ആഹാരത്തിന് വേണ്ടി, ഒരു പിടി ആഹാരത്തിന് വേണ്ടി, പെട്രോളിന് വേണ്ടി, ദാഹജലത്തിന് വേണ്ടി, അന്നത്തിന് വേണ്ടി ജനങ്ങൾ പ്രക്ഷോഭം നയിച്ചു. അവിടെ സുഖലോലുപതയുടെ സമ്പന്നതയിൽ ഇങ്ങനെ നിറഞ്ഞാടിയ വിക്രം സിംഗയെ ഭരണാധികാരികളും ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് അവിടുന്ന് നാട് വിട്ടോടാൻ ശ്രമിച്ചു. അവസാനം ജനങ്ങൾ കൊട്ടാരം വളഞ്ഞു. അവിടുന്ന് ആത്മരക്ഷാർത്ഥം വിമാനത്താവളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ തുടങ്ങി. അവിടെയും ജനങ്ങൾ തടഞ്ഞു. നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ദയനീയമായിട്ട് പരാജയപ്പെട്ടു. അവിടെ ഇപ്പോൾ വേറൊരു ഗവൺമെന്റാണ്. അവിടെ എനിക്ക് വേറൊരു പ്രധാനമന്ത്രി, പുതിയ പ്രധാനമന്ത്രി വന്നു. അതാണ്. അതുപോലെ തന്നെ തൊട്ടയൽ രാജ്യമായ അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനിൽ നമുക്കറിയാം, അമേരിക്കൻ പങ്കാളിത്തത്തിലുള്ള സൈനിക ഇടപെടലോടുകൂടിയുള്ള നിയന്ത്രണത്തിലുള്ള ഭരണമായിരുന്നു. അതിനെതിരെ വലിയ പ്രക്ഷോഭം നടന്നു. അതിനുശേഷം അമേരിക്ക അവിടുന്ന് എല്ലാ പട്ടാളക്കാരെയും പിൻവലിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിനുശേഷം നടന്ന അട്ടിമറി ഒക്കെ നമുക്കറിയാവുന്നത്. ചോരപ്പുഴ ഒഴുകി. അവിടെ ഇപ്പോ വീണ്ടും ഇസ്ലാമിക ഭീകരവാദികളുടെ നേതൃത്വത്തിലുള്ള ഭരണം നടക്കുകയാണ്. അവിടെയും കഴിഞ്ഞ 10 വർഷത്തിൽ രാഷ്ട്രീയ അനിശ്ചിതത്വവും ആഭ്യന്തര കലഹവുമാണ്. ഇന്ത്യയിൽ മാത്രമാണ് സുസ്ഥിരമായ ഭരണമുള്ളത്. ആ മോദി ഇവർക്ക് ഇഷ്ടപ്പെടുമോ? അതുകൊണ്ട് മോദി ഇരുന്നാൽ കോൺഗ്രസിന്റെ സമ്പൂർണമായ തകർച്ച ഉണ്ടാകും. കാരണം നല്ല മികച്ച ഭരണാധികാരിയാണ്, കോൺഗ്രസ്സുകാരെ പോലും ആകർഷിക്കുന്നതാണ്, രാഷ്ട്രീയ എതിരാളികളെ പോലും തന്നിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന കരിസ്മയുള്ള നേതാവാണ്.
കഴിഞ്ഞ 10-11 വർഷത്തിനിടയിൽ എത്രയോ ലക്ഷക്കണക്കിന് കോൺഗ്രസ് അനുഭാവികളും നൂറുകണക്കിന് കോൺഗ്രസ് നേതാക്കന്മാരും രാജിവെച്ച് BJPയോടൊപ്പം ചേർന്നാണ്. മോദി ഈ ജൈത്രയാത്ര തുടരുകയാണെങ്കിൽ kerala ത്തിലും മാറ്റം വരും. കേരളമാണല്ലോ, kerala ത്തിൽ അവർക്ക് 2-18 ഉണ്ട്, UDFന് 18 സീറ്റാണ് അവിടെ ഉള്ളത്. നമുക്കറിയാം കോൺഗ്രസിന്റെ ഏറ്റവും കൂടുതൽ MLA-മാര് MP-മാരുള്ളത് kerala ത്തിൽ നിന്നാണ്. ഇവിടെ പോലും മാറ്റമുണ്ടാകും ഈ മോദി ഇങ്ങനെ തുടർന്നാൽ എന്നുള്ള കാര്യം അവർക്കറിയാം. അതുകൊണ്ട് മോദിയെ അനവസരത്തിലും എപ്പോഴും ഏതെങ്കിലും കുറ്റം പറയുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം, ഇന്ത്യൻ മിലിറ്ററിയെ അല്ലെങ്കിൽ സൈന്യത്തെ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി അവരെ ചുമതലപ്പെടുത്തി. അതിന്റെ കൃത്യസമയത്ത് സൈന്യം ഓപ്പറേഷൻ നടത്തും. അതിന് മുമ്പായി ഉള്ള പ്രിക്കോഷൻസ് രാജ്യത്തെ എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഗവൺമെന്റ് അറിയാം, സൈന്യം പറയും. അവയെല്ലാം ചെയ്ത് ആ നിലയിൽ ജനങ്ങളെ പൂർണ്ണ സജ്ജരാക്കി ജനങ്ങളുടെ മനസ്സും ശരീരവും മുഴുവൻ സൈന്യത്തിന്റെ പിന്നിൽ അണിനിരത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഇതിന് നമ്മുടെ നരേന്ദ്ര മോദി, നമ്മുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അതേപോലെ തന്നെ എല്ലാ മന്ത്രിമാരും പറഞ്ഞിട്ടുണ്ട് കനത്ത തിരിച്ചടി കൊടുക്കുള്ളൂ. അത് കൊടുക്കുകയും ചെയ്യും. അതിനുള്ള ഭയമുള്ളവരല്ല നമുക്കറിയാം. 2 തവണ സർജിക്കൽ സ്ട്രൈക്കിലൂടെ പാകിസ്ഥാൻ അകത്ത് കയറി നമ്മൾ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ നമുക്കറിയാം എത്രമാത്രം പ്രഖരമാണ്, എത്രമാത്രം നാണക്കേടാണ് പാകിസ്ഥാൻ ഉണ്ടായത് എന്നുള്ള കാര്യം. നമ്മളെ സംബന്ധിച്ച് ഒരു ആത്മാഭിമാനം പകരുന്ന പദ്ധതിയാണ്. അപ്പൊ അത് അതുപോലെ ആവർത്തിക്കുക എന്നുള്ളതായിരിക്കത്തില്ല ഇത്തവണത്തെ. അതുകൊണ്ട് ഇപ്പോൾ യുദ്ധത്തിൻ്റെതായിട്ടുള്ള എല്ലാ കെടുതികളും അവർ അനുഭവിച്ചിട്ടുണ്ട്. വെള്ളം ഇല്ല, എല്ലാ തരത്തിലുള്ള നിയന്ത്രണങ്ങളും അവർക്ക് മേൽ ഉപരോധങ്ങൾ നമ്മൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. കയറ്റുമതി അങ്ങോട്ടുള്ള പാകിസ്ഥാനിലേക്ക് എല്ലാ കയറ്റുമതിയും നിർത്തി. എല്ലാ തരത്തിലും അവരെ ഒറ്റപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിൽ ഇന്ത്യ ചെയ്യുന്നുണ്ട്. ലോകരാഷ്ട്രങ്ങളെ കൊണ്ടെല്ലാം ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുന്നു, അത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ അതുപോലെ ആ വേദിയിൽ നമ്മൾ ശക്തമായ നിലയിൽ പറഞ്ഞു, അതിനെ ഭീകരരാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞു.
Correct.
നമുക്ക് പിന്തുണ ഏറിയവരാണ് ഏറ്റവും അവസാനം റഷ്യ. ഇപ്പൊ ചൈന ഒഴിച്ച് ബാക്കി എല്ലാ പാകിസ്ഥാനും ഒഴിച്ച് ബാക്കി മിക്ക രാഷ്ട്രങ്ങളിലും നമുക്കാണ് പിന്തുണ. യൂറോപ്യൻ രാജ്യങ്ങളിൽ ചില ഉപദേശങ്ങൾ അവർ ഒഴിച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ വൻ ശക്തിയായ അമേരിക്ക നമ്മളോടൊപ്പമാണ്.
Yes.
എന്താ കാര്യം? അത് ചുമ്മാ ഉണ്ടാകത്തില്ല. കഴിഞ്ഞ 2014-ന് ശേഷം മോദി നടത്തിയ നയതന്ത്ര മേഖലയിൽ നമ്മുടെ മന്ത്രി, വിദേശകാര്യമന്ത്രി ജയശങ്കറും അതുപോലെ നമ്മുടെ പ്രധാനമന്ത്രിയും നടത്തിയ വിദേശ യാത്രകൾ, വിദേശ നയതന്ത്ര ബന്ധങ്ങൾ പുതിയ മാനങ്ങളിൽ കൊണ്ടുവരാനും ലോകത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു രാഷ്ട്രമാക്കി നമുക്ക് മാറ്റാൻ കഴിയുന്നതിനിടയിൽ വിപുലമായ ബന്ധമാണ്, വിപുലമായ ബന്ധമാണ്.
Yes.
അതെല്ലാം ഇന്ത്യക്ക് അനുകൂലം, ഭാരതത്തിന് അനുകൂലം, മോദിക്ക് വേണ്ടിയല്ല, ഭാരതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, അഭിമാനത്തിന് വേണ്ടി, ഓരോ ഭാരതീയർക്കും അഭിമാനിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ലോക മനസാക്ഷിയാകെ നമുക്ക് അനുകൂലമാക്കി നിർത്തുക, ഇന്ത്യയിൽ ജനങ്ങളെ നമ്മുടെ സൈന്യത്തിന് പിന്നിൽ, രാഷ്ട്ര താല്പര്യത്തിന്റെ പിന്നിൽ അണിനിരത്തുക എന്നുള്ള വലിയ ജോലിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇതിനെല്ലാം പരിഹാരം കണ്ടെത്തും, ശക്തമായ പ്രഹരം നൽകും, അതിൽ നമ്മൾ ഉജ്ജ്വലമായ വിജയം നേടും എന്നുള്ള കാര്യം യാതൊരു സംശയവും വേണ്ട. ഭാരതത്തെ സംബന്ധിച്ചുള്ള അതൊരു ചെറിയ കാര്യമാണ് പാകിസ്ഥാനെ നേരിടുക എന്നുള്ളത്. അവര് ആണവ ശക്തിയാണ് എന്നൊക്കെ പറഞ്ഞാലും അതിനെ നേരിടാനുള്ള നമ്മുടെ കരുത്തിന്റെ മുമ്പിൽ ഒരു ഒന്നുമല്ല എന്നുള്ള കാര്യം അറിയാം. അപ്പൊ അതുകൊണ്ട് അവര് ഇതെങ്ങനെയാണ് യുദ്ധം നിർത്തി പോകേണ്ടതെന്നാണ്, അല്ലെങ്കിൽ ഇത് ഉപേക്ഷിച്ച് പോകേണ്ടത്, എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് അവർ കാല് പിടിച്ച് യാചിക്കുന്നതിന്റെ അവസ്ഥയാണ്. അതാണ് അവസ്ഥ. അപ്പൊ അതുകൊണ്ട് എപ്പോഴും പാകിസ്ഥാനെ പിന്തുണച്ച അവസ്ഥയാണല്ലോ ഇവർക്കുള്ളത്. പാകിസ്ഥാൻ ഇവർക്ക് എന്താണ് യുദ്ധം ചെയ്യുന്നതിനെ പറ്റിയൊക്കെ പറയാനുള്ള എന്തെങ്കിലും അധികാരമുണ്ട്? ഇന്ദിരാഗാന്ധി പറഞ്ഞു ശരിയാ, 1971 ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ നല്ല വലിയ സമരം നടന്നു, ബംഗ്ലാദേശ് പിടിച്ചെടുത്തു. അതിനെ നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടി, അന്നത്തെ ഭാരതീയ ജനതാ പാർട്ടി അന്ന് ജനസംഘമാണ് പൂർണ്ണ പിന്തുണ കൊടുത്തതാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘം RSS ഇന്ദിരാഗാന്ധിക്ക് കലവറയില്ലാത്ത പിന്തുണ കൊടുത്തതാണ്. അപ്പോ ദേശീയ പ്രശ്നങ്ങളിൽ രാഷ്ട്രത്തിന്റെ പ്രശ്നം വരുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയോ അതിന്റെ പൂർവ്വരൂപമായിട്ടുള്ള ജനസംഘമോ നമ്മുടെ മാതൃസംഘടനയായ രാഷ്ട്രീയ സ്വയംസേവക സംഘമോ അല്ലെങ്കിൽ RSSോ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയം നോക്കാറില്ല, ഭരിക്കുന്ന ആരാ നോക്കാറില്ല. രാഷ്ട്രം അതാണ് പ്രധാനം. ആ രാഷ്ട്ര താല്പര്യത്തിന്റെ ഉരകല്ലിൽ ഉരച്ചു നോക്കി രാഷ്ട്രം ആര് ഭരിക്കുന്നു നോക്കാതെ രാഷ്ട്ര താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്ന ഭരണാധികാരികൾക്ക് കലവറയില്ലാത്ത പിന്തുണ കൊടുക്കും. അല്ലാതെ ഇതുപോലെയുള്ള വിമർശനങ്ങളും പത്താളുടെ കൈയടി ഇട്ടാലും രാഷ്ട്രീയ കോമാളിത്തമൊന്നും BJP കാണിക്കാറില്ല. BJPയുടെ ചരിത്രം പരിശോധിച്ചാൽ, RSSന്റെ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ്സുകാര് അവർക്ക് പഴയ കോൺഗ്രസ് അല്ലേ, കോൺഗ്രസിന്റെ പേര് പോലും ഇടാൻ അവർക്ക് യഥാർത്ഥത്തിൽ ഇപ്പോഴും ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാ, ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാ വെറുതെ പറയുന്ന ദേശീയ പ്രസ്ഥാനത്തിന്റെ യാതൊരു മൂല്യങ്ങളുമില്ല, അതിന്റെ പൈതൃകങ്ങൾ ഒട്ടും തന്നെ ഇല്ല.
യെസ്, വ്യക്തമാണ്.
എല്ലാം ഇതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി അല്ലേ. ഇന്ദിരാഗാന്ധിയാണ് ഇത് പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കാൻ തുടങ്ങിയത്. ഇപ്പൊ നോക്കൂ, അമ്മയും മോളും മോനും ചേർന്ന് അവർ മൂന്നുപേരും മന്ത്രിമാരാണ്. അവർ മൂന്ന് പേര് മന്ത്രി, സോറി, അവർ മൂന്ന് MP-മാരാണ്.
യെസ്, വ്യക്തമാണ്, വ്യക്തമാണ് സർ. യെസ്, എന്തായാലും കോൺഗ്രസിന്റെ വിരട്ടലും വിലപേശലും ഒന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോടോ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടോ കാണിച്ചിട്ട് കാര്യമില്ല. എന്ത് ചെയ്യണം? രാജ്യം ഒരു ആപത്തിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ രാജ്യത്ത് കടന്നു കയറി ആരെങ്കിലും ഏതെങ്കിലും വിധേന രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യണം, കൃത്യമായി എങ്ങനെ മറുപടി നൽകണമെന്ന ഉത്തമ ബോധ്യം നമ്മുടെ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനുൾപ്പെടെയുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. Thank you Sree Nagari Rajan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.